പഴയങ്ങാടിയിൽ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയെ ക്‌ളീനർ ബസ്സിൽ നിന്നും ബലമായി പിടിച്ചിറക്കിയതോടെ വിദ്യാർത്ഥിയുടെ കൈക്ക് പരിക്കേറ്റതായി പരാതി. താവം സ്വദേശിയായ നെരുവമ്പ്രം ഗവൺമെന്റ് ടെക്നിക്കൽ ഹൈസ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയുടെ വലതു കൈക്കാണ് പരിക്കേറ്റത്. സംഭവത്തിൽ പഴയങ്ങാടി പോലീസ് കേസെടുത്തു.
കഴിഞ്ഞ ദിവസം പഴയങ്ങാടി ബസ് സ്റ്റാൻഡിലാണ് സംഭവമുണ്ടായത്. പഴയങ്ങാടി താവം സ്വദേശിയായ നെരുവമ്പ്രം ഗവൺമെന്റ് ടെക്നിക്കൽ ഹൈസ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥി വൈകിട്ട് വീട്ടിലേക്ക് പോകുവാൻ കണ്ണൂർ ഭാഗത്തേക്ക് പോകുന്ന സ്വകാര്യ ബസ്സിൽ കയറിയപ്പോൾ ക്‌ളീനർ ബലമായി പിടിച്ചിറക്കിയെന്നാണ് പരാതി. അതിനിടെ കൈക്ക് പരിക്കേൽക്കുകയും വിദ്യാർത്ഥി പരിയാരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സ തേടുകയും ചെയ്തു.
ഒരു 4:30 എല്ലാം ആയിട്ടുണ്ടാവും. ഞാൻ ഒയാസിസ് എന്ന് പറഞ്ഞ കണ്ണൂർ ബസ്സിൽ കയറി. അപ്പോൾ കയറിയ സമയത്ത് ക്ലീനറൊന്നും പറഞ്ഞിട്ടുണ്ടായിട്ടില്ല. വയ്യ രണ്ട് ഏട്ടന്മാർ ക്‌ളീനർ മുമ്പ് പോയ സമയത്ത് കയറി. അവരോട് കയറണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ എന്നെ തള്ളി ബാക്കിലേക്കാക്കിയിട്ട് അവർ കയറി. ക്‌ളീനർ അവരെ കൂടെ എന്നെയും കൈ പിടിച്ച് വലിച്ചു. അപ്പോൾ ആ സമയത്ത് എനിക്ക് വേദനയൊന്നും ഉണ്ടായിട്ടില്ല. കുറച്ച് കഴിയുമ്പോൾ കൈക്ക് നല്ല വേദന. എന്നെ ഞാനും എൻ്റെ ഫ്രണ്ടും കൂടിയിട്ട് വീട്ടിലേക്ക് വന്നു. എന്നിട്ട് അവിടുന്ന് എരൂർ ആശുപത്രിയിൽ പോയി. അവിടുന്ന് ഫ്രാക്ചർ ഉണ്ടെന്ന് പറഞ്ഞിട്ട് പരിയാരം മെഡിക്കൽ കോളേജിലേക്ക് പോയി. അവിടുന്ന് എക്സ്റേ എടുത്തിട്ട് പ്ലാസ്റ്ററും ചെയ്തിട്ട് ഇങ്ങോട്ടേക്ക് വന്നു.
രക്ഷിതാക്കളുടെ പരാതിയിൽ പഴയങ്ങാടി പോലീസ് കേസെടുത്തിട്ടുണ്ട്. News bureau, Pazhayangadi.